ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു ആംബുലൻസാണ് കാണിക്കുന്നത്. ഈ സമയത്തൊരു പോലീസുകാരൻ ഇതുപോലൊരു സംഭവം താൻ മുൻപ് കണ്ടിട്ടില്ലെന്ന് ഭീതിയോടെ പറയുന്നുണ്ടായിരുന്നു. അവിടെ കൊല്ലപ്പെട്ടിരുന്ന വ്യക്തിയുടെ മൃതശരീരം വികൃതവും ആന്തരിക അവയവങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലുമായിരുന്നു. ഈ രംഗങ്ങൾ സംഭവസ്ഥലത്തുണ്ടായിരുന്ന ജോൺ എന്ന കൗമാരക്കാരനും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ജോൺ പിന്നീട് തൻ്റെ വീട്ടിലേക്ക് പോയി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്ന ജോലിയായിരുന്നു ജോണിൻ്റെ അമ്മയുടേത്. അവൻ്റെ അമ്മയായ ഏപ്രിലും അമ്മായിയായ മാർഗനറ്റും ചേർന്നായിരുന്നു മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അവരെ സഹായിക്കാനായി ജോണും കൂടാറുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അവരുടെ പട്ടണത്തിൽ മറ്റൊരാൾ കൂടി ക്രൂരമായി കൊല്ലപ്പെട്ട വിവരം അവർ അറിയുകയാണ്. ഇത് കേട്ട് ഏപ്രിൽ ഭയപ്പെട്ടിരുന്നു. ആളുകൾ മരിച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് വഴി നമുക്ക് കൂടുതൽ പണം കിട്ടില്ലേ എന്ന് തമാശ രൂപേണ ജോൺ ഏപ്രിലിനോട് പറഞ്ഞു. പിന്നീട് ക്രൂരമായ കൊലപാതകം നടന്നിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് ജോണ് ചെല്ലുകയാണ്. ഈ സമയത്ത് അവിടെ കറുത്ത നിറത്തിലുള്ള വിചിത്രമായൊരു ദ്രാവകം അവൻ കണ്ടിരുന്നു. സ്കൂളിലേക്ക് പോയ ജോണിനെ പ്രിൻസിപ്പൽ റൂമിലേക്ക് വിളിപ്പിച്ചു. ഈ ഒരു നേരത്താണ് പ്രിൻസിപ്പൽ തൻ്റെ അമ്മയെയും വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്ന് അവൻ തിരിച്ചറിയുന്നത്. പ്രശസ്തമായ ആളുകളെക്കുറിച്ച് സ്കൂളിൽ ഒരു ഉപന്യാസം എഴുതാനായി പറഞ്ഞിരുന്നു. എന്നാൽ ജോൺ എഴുതിയിരുന്നത് ഒരു സീരിയൽ കില്ലറെ കുറിച്ചായിരുന്നു. നിന്റെ പ്രവൃത്തികൾ അതിരു കടക്കരുതെന്ന് പ്രിൻസിപ്പൽ അവനെ ഉപദേശിച്ചു. പിന്നീട് ഉച്ചഭക്ഷണം കഴിക്കാനായി ജോൺ തൻ്റെ സുഹൃത്തായ മാർക്സിനൊപ്പം ഇരിക്കുകയാണ്. ഈ ഒരു സമയത്ത് റോബർട്ട് അടക്കമുള്ള കുറച്ച് വിദ്യാർത്ഥികൾ ജോണിൻ്റെ പക്കലേക്കെത്തി. നിനക്ക് ഒരു ശവത്തിൻ്റെ മണമാണെന്നും പറഞ്ഞ് റോബർട്ട് ജോണിനെ പരിഹസിച്ചു. ഒരുപാട് ദേഷ്യം വന്നിരുന്നെങ്കിലും ജോൺ തിരിച്ച് പ്രതികരിച്ചിരുന്നില്ല. റോബർട്ട് പിന്നീട് അവിടെ ഇരുന്നിരുന്ന ഭക്ഷണമെടുത്ത് ജോണിൻ്റെ മുഖത്ത് തേച്ചു. ശേഷം അവൻ അവിടെ നിന്നും പോയി. സ്കൂൾ കഴിഞ്ഞ് ജോൺ തൻ്റെ തെറാപ്പിസ്റ്റായ ഡോക്ടർ നെവിലിൻ്റെ പക്കലേക്ക് ചെന്നു. താൻ ആരെയും ഉപദ്രവിക്കാറില്ലെന്നും എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കാറുള്ളൂ എന്നും ജോൺ അയാളോട് പറഞ്ഞു. എന്നാൽ മറ്റുള്ളവരുടെ പെരുമാറ്റ രീതികൾ തന്നെ അക്രമാസക്തനാക്കി മാറ്റുമെന്ന് ജോണിനെ ഭയമുണ്ടായിരുന്നു. നീ ഒരു നല്ല വ്യക്തിയാണെന്നും നീ നിന്നെ തന്നെ നിയന്ത്രിക്കണമെന്നും നെവിലിൻ ജോണിനോട് പറഞ്ഞു. പിന്നീട് ജോൺ 79 വയസ്സുള്ള തൻ്റെ അയൽക്കാരനായ പ്രോ എന്ന വൃദ്ധൻ്റെ പക്കലേക്ക് ചെന്നു. പ്രായാധിക്യം മൂലം പ്രോ വളരെ ക്ഷീണിതനായിരുന്നു. ഈ ഒരു സമയത്ത് പ്രോ തൻ്റെ ഭാര്യയ്ക്ക് മൊബൈലിലൊരു ചിത്രം അയക്കാനായി ജോണിൻ്റെ സഹായം ചോദിച്ചിരുന്നു. പിന്നീട് അവൻ്റെ ശ്രദ്ധ താൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയായ ബൂപ്പിലേക്ക് തിരിഞ്ഞു. രാത്രിയോടെ ജോൺ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് ചെന്നു. അവിടെ അന്നു രാവിലെ കൊല്ലപ്പെട്ടിരുന്ന മനുഷ്യൻ്റെ മൃതശരീരമുണ്ടായിരുന്നു. പിന്നീട് ജോണിൻ്റെ അമ്മയും അമ്മായിയും ചേർന്ന് ആ ഒരു മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനൊരുങ്ങി. വളരെ വികൃതമായി ഛിന്നഭിന്നമാക്കപ്പെട്ട നിലയിലായിരുന്നു ആ ഒരു മൃതശരീരം.
ആ മൃതശരീരത്തിൽ നിന്നും ഒരു വൃക്ക നഷ്ടപ്പെട്ടതായി മാർഗനറ്റെ കണ്ടെത്തി. കൊലയാളി അതെടുത്തിരിക്കാമെന്ന് ജോണ് അനുമാനിച്ചു. എന്നാൽ അവനീ പറഞ്ഞത് അവൻ്റെ അമ്മ കാര്യമായി എടുത്തിരുന്നില്ല. പിറ്റേന്നു രാവിലെ വാർത്തയിൽ നിന്നും മറ്റൊരു കൊലപാതകം കൂടി നടന്നിട്ടുള്ളതായി ജോൺ മനസ്സിലാക്കി. കുറ്റകൃത്യം നടന്നിരുന്ന ആ സ്ഥലത്തും കറുത്ത നിറത്തിലുള്ള ആ ഒരു ദ്രാവകം ഉണ്ടായിരുന്നു. സ്കൂൾ കഴിഞ്ഞ് ജോണും മാർക്സും കുറ്റകൃത്യം നടന്നിരുന്ന ആ ഒരു സ്ഥലം സന്ദർശിച്ചു. അവർ കൊലപാതകിയുടെ രീതികൾ മനസ്സിലാക്കാനായി ശ്രമിച്ചു. ആക്രമണങ്ങളെല്ലാം അതിക്രൂരമായ നിലയിലാണെന്ന് ഇരുവരും മനസ്സിലാക്കി. ശേഷം കാണിക്കുന്നത് ഒരു ഹലോവിൻ രാത്രിയാണ്. നഗരത്തിൽ കൊലപാതകങ്ങൾ അരങ്ങേറുന്നതിനാൽ മാർക്സിൻ്റെ പിതാവ് ഒരു ബേസ്ബോൾ ബാറ്റുമായി അവർക്കൊപ്പമുണ്ടായിരുന്നു. ഈ സമയത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാൾ ഒരിടവഴിയിലൂടെ നീങ്ങുന്നത് ജോൺ കാണാനിടയായി. എന്നാൽ അല്പസമയത്തിനകം തന്നെ അയാൾ അവൻ്റെ കൺവട്ടത്തിൽ നിന്നും മറഞ്ഞുപോയി. പിന്നീട് ജോണും മാർക്സും ഒരു ഡാൻസ് പാർട്ടിയിൽ പങ്കെടുക്കാനായി പോയി. അവിടെ ഉണ്ടായിരുന്ന ബ്ലൂപ്പ് ജോണിൻ്റെ പക്കലേക്ക് വന്നു. ബ്ലൂപ്പിനും ജോണിനെ ഇഷ്ടമായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് റോബർട്ട് അവിടേക്കെത്തി ഇരുവരെയും ശല്യപ്പെടുത്തുകയാണ്. ജോണ് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായി ശ്രമിച്ചെങ്കിലും റോബർട്ട് അവൻ്റെ അമ്മയെ പരിഹസിച്ച് സംസാരിച്ചു. അതോടെ എനിക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ഞാൻ നിന്നെ വെട്ടിമുറിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജോണ് റോബർട്ടിനെ ഭീഷണിപ്പെടുത്തി. അവൻ്റെ ഈ വാക്കുകൾ കേട്ട് പരിഭ്രാന്തിയോടെ റോബർട്ട് ജോണിൻ്റെ പക്കൽ നിന്നും പോയി. ജോണിന് മാനസികമായി ചില അസ്വസ്ഥതകൾ ഉള്ളതിനാൽ ഡോക്ടർ നെവിലിൻ അവനെ കൗൺസിലിംഗ് ചെയ്യുകയാണ്. റോബർട്ടിനെ ഭീഷണിപ്പെടുത്തിയ കാര്യം അവൻ സ്കൂളിൽ പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് നെവിലിൻ ജോണിനെ അറിയിച്ചു. അവൻ ഭയങ്കര ശല്യക്കാരനാണെന്ന് ജോൺ നെവിലിനോട് പറഞ്ഞു. പിന്നീട് നെവിലിൻ ബൈനോക്കുലറിലൂടെ കണ്ട അപൂർവമായൊരു താറാവിനെ ജോണിനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ജോൺ ഹലോവിൻ ഡേയുടെ അന്ന് രാത്രി കണ്ടിരുന്ന അപരിചിതനായ ആ ഒരു മനുഷ്യനെ വീണ്ടും കാണാനിടയായി. അതോടെ ജോൺ ആ ഒരു മനുഷ്യനെ പിന്തുടരാൻ ആരംഭിച്ചു. ആ മനുഷ്യൻ പിന്നീട് മീൻ പിടിക്കാൻ പോയിരുന്ന ജോണിൻ്റെ അയൽക്കാരനായ പ്രോയുടെ പക്കലേക്ക് ചെന്നു. ശേഷം ആ ഒരു മനുഷ്യൻ ഞാൻ താങ്കളെ സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പ്രോയ്ക്കൊപ്പം കൂടി. അയാൾ പ്രോയെ ഉപദ്രവിക്കുമെന്നുള്ള ഭീതി മൂലം ജോൺ സൈക്കിളിൽ അവരെ പിന്തുടർന്നു. അവരിരുവരും തണുത്തുറഞ്ഞ ഒരു തടാകത്തിലേക്കാണ് പോയിരുന്നത്. അവരെ വീക്ഷിക്കാനായി ജോൺ അവിടെ ഉണ്ടായിരുന്നൊരു മരത്തിന് പുറകിലായി ഒളിച്ചിരുന്നു. അപരിചിതനായ മനുഷ്യൻ ചെയിൻസോ ഉപയോഗിച്ച് ഐസിൽ ഒരു ദ്വാരമുണ്ടാക്കി. ഇത് കണ്ട് പ്രോ അയാൾ സഹായിച്ചതിന് അയാളോട് നന്ദി പറയുകയാണ്. എന്നാൽ അല്പസമയത്തിനു ശേഷം അപരിചിതനായ ആ ഒരു മനുഷ്യൻ പുറകിൽ നിന്നും പ്രോയെ കുത്തിക്കൊലപ്പെടുത്താനൊരുങ്ങി. എന്നാൽ പൊടുന്നനെ ജോണിനെ ഞെട്ടിച്ചുകൊണ്ട് പ്രോ തിരിയുകയും രൂപാന്തരം പ്രാപിച്ച തൻ്റെ ശരീരം ഉപയോഗിച്ച് ആ ഒരു മനുഷ്യനെ പ്രോ കൊലപ്പെടുത്തുകയുമാണ്. പിന്നീട് പ്രോ അയാൾ കൊലപ്പെടുത്തിയിരുന്ന മനുഷ്യൻ്റെ ശ്വാസകോശം നീക്കം ചെയ്തു. അതിനുശേഷം പ്രോ സ്വന്തം നെഞ്ചുകീറി തൻ്റെ കറുത്ത ശ്വാസകോശം എടുത്തു കളഞ്ഞ് തൽസ്ഥാനത്ത് ആ ഒരു മനുഷ്യൻ്റെ ശ്വാസകോശം മാറ്റി സ്ഥാപിച്ചു. ഈ ഒരു ഭയാനകമായ രംഗം കണ്ട ജോൺ അയാൾ വെറുമൊരു സീരിയൽ കില്ലർ മാത്രമല്ലെന്ന് ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഭീതിയോടെ ജോൺ പിന്നീട് മോർച്ചറിയിലെ ഒരു മേശയിൽ കയറി കിടക്കുകയാണ്. 42 വർഷങ്ങൾക്ക് മുൻപ് അരിസോണയിൽ നിന്നും അപ്രത്യക്ഷനായ എമ്മറ്റ് എന്നൊരു വ്യക്തിയെക്കുറിച്ചുള്ള വാർത്ത പിന്നീട് അവൻ കാണാനിടയായി. അയാളുടെ വീട്ടിൽ ആക്രമണം നടന്നതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എമ്മറ്റിൻ്റെ മൃതശരീരം കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. അയാളുടെ മൃതശരീരത്തിൻ്റെ സമീപത്തായി സമാന കാലങ്ങളിൽ നടന്നിരുന്ന കൊലപാതകങ്ങൾ പോലെ കറുത്തൊരു ദ്രാവകമുണ്ടായിരുന്നു. അന്നു രാത്രിയിൽ പ്രോ തൻ്റെ ഭാര്യയോടൊപ്പം ഒരു ഡാൻസ് പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. കാലിലെ വേദന കാരണം അല്പസമയത്തിനു ശേഷം പ്രോ ഡാൻസ് നിർത്തി. ഇത് കണ്ട് ഗ്രെഗ് എന്നു പേരുള്ള മറ്റൊരു വൃദ്ധൻ പ്രോയുടെ പക്കലേക്ക് വന്നു. എന്നാൽ പിന്നീട് പ്രോ എന്തിനെയോ പറ്റി ഓർത്ത് ആലോചിച്ചിരിക്കുകയാണ്. അതിനുശേഷം പ്രോ തൻ്റെ ഭാര്യയെയും കൂട്ടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഈ നേരത്തെല്ലാം ജോൺ പ്രോയെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ജോൺ യാദൃശികമായി അവിടെ അത്താഴം കഴിച്ചുകൊണ്ടിരുന്നിരുന്ന തൻ്റെ അമ്മയെയും ഡോക്ടർ നെവിലിനെയും കാണാനിടയായി. തങ്ങളെ പിന്തുടർന്ന് ജോൺ ഇവിടേക്ക് എത്തിയതാണെന്ന് അവൻ്റെ അമ്മ തെറ്റിദ്ധരിച്ചു. നിങ്ങൾ തമ്മിൽ ഡേറ്റിങ്ങിലാണോ എന്ന് ജോൺ അമ്മയോട് ചോദിച്ചു. നിന്റെ മാനസിക നിലയെപ്പറ്റി സംസാരിക്കാനാണ് ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിയതെന്ന് ഇരുവരും അവന് മറുപടി നൽകി. പിറ്റേ ദിവസവും ജോൺ ആരുമറിയാതെ പ്രോയെ പിന്തുടരുകയാണ്. അങ്ങനെ ജോൺ പ്രോ പോയിരുന്ന അവിടുത്തെയൊരു ബാർബർ ഷോപ്പിൻ്റെ മുൻപിലേക്കെത്തി. ആ ഷോപ്പിലെ ബാർബർ പ്രോയുടെ കൂട്ടുകാരനായ ഗ്രെഗ് എന്ന വൃദ്ധനായിരുന്നു. പിന്നീട് തൻ്റെ കത്രിക എടുക്കാനായി ഗ്രെഗ് അകത്തേക്ക് പോയി. അതോടെ പ്രോ അവിടുത്തെ ജനാലയും വാതിലും അടച്ചു. തുടർന്നയാൾ ഗ്രെഗ് പോയിരുന്ന ആ ഒരു റൂമിലേക്ക് ചെന്ന് അയാളെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. ഗ്രെഗിൻ്റെ നിലവിളി ശബ്ദം കേട്ട് പരിഭ്രാന്തനായ ജോൺ അയാളെ രക്ഷിക്കാനായി ബാർബർ ഷോപ്പിന് പുറത്തായി ഉണ്ടായിരുന്ന എമർജൻസി അലാം മുഴക്കി. അതോടെ സമീപത്തുണ്ടായിരുന്ന രണ്ട് പോലീസുകാർ അന്വേഷണത്തിനായി അവിടേക്ക് പാഞ്ഞെത്തി. പ്രോ ഒട്ടും ഭയം കാണിക്കാതെ പോലീസുകാരെ അകത്തേക്ക് കയറ്റി. എന്നാൽ പൊടുന്നനെ പ്രോ ആ രണ്ട് പോലീസുകാരെയും നിഷ്കരണം കൊലപ്പെടുത്തുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട ജോൺ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഈ ഒരു സമയത്ത് പ്രോ താൻ കൊലപ്പെടുത്തിയിരുന്ന ഒരാളുടെ കാലുകളെടുത്ത് തൻ്റെ കാലുകൾ മാറ്റി സ്ഥാപിച്ചിരുന്നു. അത് ഗ്രെഗിൻ്റെ കാലുകളാണെന്ന് ജോൺ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. പിന്നീട് പ്രോ ഗ്രെഗിൻ്റെ മൃതദേഹം തൻ്റെ കാറിലേക്ക് മാറ്റുകയും അവിടെ നിന്ന് പോവുകയുമാണ്.
ഗ്രെഗിൻ്റെ വീടിന് മുൻപിൽ ആളുകൾ തടിച്ചുകൂടിയിരുന്നത് വിഷമത്തോടെ ജോൺ വാർത്തയിൽ കണ്ടു. രണ്ട് പോലീസുകാരുടെ മൃതശരീരങ്ങൾ ഗ്രെഗിൻ്റെ ബാർബർ ഷോപ്പിലുണ്ടായിരുന്നതും ഗ്രെഗിനെ അവിടെ കാണാത്തതും ഗ്രെഗായിരിക്കാം കൊലയാളിയെന്ന് ആളുകൾ സംശയിക്കാൻ ഇടയാക്കി. പിറ്റേന്ന് പ്രോ തൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന മഞ്ഞ് നീക്കുന്ന സമയത്ത് നീ ആരാണെന്ന് എനിക്കറിയാമെന്ന് ജോൺ എഴുതി വച്ചിരുന്ന ഒരു കുറിപ്പ് പ്രോ കാണാനിടയായി. ഇക്കാര്യം പ്രോയെ ഭയപ്പെടുത്തി. ഇതേസമയം ജോണ് തൻ്റെ ജനാലയിലൂടെ അവനെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഭയന്നു പോയ പ്രോ പിന്നീട് ഏകദേശം ഒരാഴ്ചത്തോളം കാലം പുറത്തിറങ്ങിയിരുന്നില്ല. അങ്ങനെയൊരു ദിവസം ജോണ് പ്രോയെ കാണാനായി അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. പ്രോ ഇപ്പോൾ അതീവ ക്ഷീണിതനാണെന്ന് ജോണ് മനസ്സിലാക്കി. പടികൾ കയറാനായി അയാളെ ജോൺ സഹായിച്ചു. പ്രോയുടെ ഭാര്യയായ കെ തൻ്റെ ഭർത്താവ് ഡോക്ടറെ കാണാൻ സമ്മതിക്കുന്നില്ലെന്ന് ജോണിനോട് പറഞ്ഞു. തന്നെ ബാത്റൂമിലേക്ക് എത്തിച്ച ജോണിനോട് പ്രോ നന്ദി അറിയിച്ചു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഭാര്യ ഒറ്റയ്ക്കായി പോകുമെന്ന് വിഷമത്തോടെ പ്രോ ജോണിനോട് പറഞ്ഞു. പിന്നീട് രംഗം ക്രിസ്മസ് ദിനത്തിലേക്ക് മാറുകയാണ്. അന്ന് ജോൺ ഒരു മാസ്ക് ധരിച്ച് പുറത്തേക്കിറങ്ങി. അവനൊരു ബൂത്തിൽ കയറി പ്രോയെ വിളിച്ചു. കാറിൽ കുറിപ്പെഴുതി വെച്ചിരുന്നത് താനാണെന്ന് അവൻ പ്രോയോട് പറഞ്ഞു. എന്നാൽ പ്രോയ്ക്ക് അവനുമായി സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. സ്വന്തം അവയവങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നത് വേദനാജനകമാണോ എന്ന് ഈ സമയത്ത് അവൻ പ്രോയോട് ചോദിച്ചു. വേദനയുണ്ടെന്നും എന്നാൽ അതല്ലാതെ തൻ്റെ മുൻപിൽ മറ്റു മാർഗമില്ലെന്നും പ്രോ അവന് മറുപടി നൽകി. പിന്നീട് ജോൺ കാണാതായ എമ്മറ്റിൽ നിന്നും എന്താണ് എടുത്തതെന്ന് പ്രോയോട് ചോദിച്ചു. എമ്മറ്റിൻ്റെ ജീവനെടുത്തത് താൻ തന്നെയാണെന്ന് പ്രോ അവന് മറുപടി നൽകി. ഇരുവരുടെയും സംഭാഷണത്തിനിടെ പ്രോ ഇപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജോൺ മനസ്സിലാക്കി. പ്രോ തന്നെ പിടികൂടാൻ വരികയാണെന്ന് ഭീതിയോടെ ജോൺ തിരിച്ചറിഞ്ഞു. രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ജോണിനെ പ്രോ കണ്ടെങ്കിലും അവൻ്റെ മുഖം മനസ്സിലാക്കാൻ പ്രോയ്ക്ക് സാധിച്ചിരുന്നില്ല. പ്രോ ജോണിനെ പിന്തുടരാൻ ആരംഭിച്ചു. ഭാഗ്യവശാൽ ജോണിനെ രക്ഷപ്പെട്ട് സുഹൃത്ത് മാർക്സിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരുവാനായി സാധിച്ചിരുന്നു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയ അവൻ പ്രോ തൻ്റെ പുറകെ തന്നെയുണ്ടായിരുന്നുവെന്ന് ഭീതിയോടെ തിരിച്ചറിഞ്ഞു. നീ എന്താണ് ഈ സമയത്ത് ഇവിടെയെന്ന് മാർക്സ് ജോണിനോട് ചോദിച്ചു. എനിക്ക് ഭ്രാന്തായതുകൊണ്ടാണെന്ന് ജോൺ അവന് മറുപടി നൽകി. ഇരുവരും തമ്മിൽ അല്പസമയം സംസാരിച്ചു. എന്നാൽ ജോണിൻ്റെ സംസാര രീതികൾ മാർക്സിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതോടെ മാർക്സ് ജോണിനെ വീട്ടിൽ നിന്നും പുറത്താക്കി. അതോടെ ജോൺ തൻ്റെ മുഖംമൂടി ധരിച്ച് വീട്ടിലേക്ക് നടന്നു. അല്പദൂരം നടന്നു നീങ്ങിയ ജോൺ പ്രോ മാർക്സിൻ്റെ പിതാവിനെ ക്രൂരമായി ആക്രമിക്കുന്ന രംഗങ്ങൾ കാണാനിടയായി. പരിഭ്രാന്തനായ ജോൺ മാർക്സിൻ്റെ പിതാവിനെ രക്ഷിക്കാനായി ശ്രമിച്ചു. അതോടെ പ്രോ മുരളുകയും അവനോട് മാറി നിൽക്കാനായി ആജ്ഞാപിക്കുകയും ചെയ്തു. അതോടെ തനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കി ജോൺ അവിടെ നിന്നും വിഷമത്തോടെ പിൻവാങ്ങി. ഈ സംഭവത്തോടെ പ്രോയോട് പ്രതികാരം ചെയ്യണമെന്ന് ജോൺ തീരുമാനിച്ചു. അങ്ങനെ ജോണ് പ്രോയെ ട്രാക്ക് ചെയ്യാനായി ഒരു GPS tracker വാങ്ങി. ശേഷം അവൻ വാഹനവുമായി ഷോപ്പിങ്ങിന് വന്നിരുന്ന പ്രോയുടെ ഭാര്യയായ കെയുടെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് അവൻ സൂത്രത്തിൽ തൻ്റെ GPS tracker ആ കാറിലേക്കിട്ടിരുന്നു. പ്രോയുടെ വീട്ടിലേക്കെത്തിയ ജോൺ അയാൾക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ അയാൾ ഹൃദയത്തിനായി ആരെയെങ്കിലും കൊലപ്പെടുത്തുമെന്ന് ജോൺ തിരിച്ചറിഞ്ഞു. അന്നു രാത്രിയിൽ പ്രോയുടെ കാർ സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ട് ജോൺ ഉണർന്നു. പ്രോ പോയതിനു ശേഷം പാണ്ടയുടെ മുഖംമൂടി ധരിച്ച് അവൻ പ്രോയുടെ വീട്ടിലേക്ക് കയറി. പിന്നീട് ജോൺ പ്രോയുടെ ഭാര്യയായ കെയുടെ ഒരു ഫോട്ടോ എടുത്ത് അയാളെ ഭീഷണിപ്പെടുത്താനായി അത് അവൻ അയക്കാമെന്ന് തീരുമാനിച്ചു. കുറച്ചു ഭീകരത വരുത്താനായി അവൻ ഒരു പില്ലോ കവറെടുത്ത് കെയുടെ മുഖം മറയ്ക്കാനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് കെ ഉണർന്നു. മറ്റു മാർഗമില്ലാതെ ജോൺ അവിടെ ഇരുന്നിരുന്നൊരു ക്ലോക്ക് എടുത്ത് അവളെ അടിച്ചു. അതോടുകൂടി കെ നിശ്ചലയായി. താനൊരു നിരപരാധിയെ കൊന്നെന്നും കരുതി ജോണാകെ തളർന്നുപോയി. അതോടെ അവൻ ഡോക്ടർ നെവിലിനെ വിളിച്ച് താനൊരു തെറ്റ് ചെയ്തു പോയെന്ന് വിഷമത്തോടെ പറഞ്ഞു. നീ ഒരു നല്ല വ്യക്തിയാണെന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് അവനിപ്പോൾ എവിടെയാണെന്ന് നെവിലിൻ ജോണിനോട് ചോദിച്ചു. ഈ ഒരു സമയത്ത് ജോൺ പേടിച്ചരണ്ട് ആ ഒരു കോള് കട്ട് ചെയ്തിരുന്നു. പിന്നീടവൻ കെയെ പരിശോധിക്കുകയും അവൾക്ക് ജീവനുണ്ടെന്ന് ആശ്വാസത്തോടെ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീടവൻ കെയുടെ ഫോട്ടോസ് എടുത്ത് പ്രോയെ ഭീഷണിപ്പെടുത്താനായി അത് അയാൾക്ക് അയച്ചു കൊടുത്തു. നിമിഷങ്ങൾക്ക് ശേഷം പ്രോയ മെസ്സേജ് കാണുകയും വീട്ടിലേക്ക് തിരിച്ചു വരികയുമാണ്. ഉടൻ തന്നെ ജോൺ അവിടെ നിന്നും പുറത്തു കടക്കാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഭയാനകമായ രൂപത്തിൽ പ്രോ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചിരുന്നു. ജോൺ പുറത്തേക്കിറങ്ങി പ്രോയുടെ കാറിൽ നിന്നും തൻ്റെ GPS tracker വീണ്ടെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് അവൻ കാറിൻ്റെ പിൻസീറ്റിലുണ്ടായിരുന്ന ഡോക്ടർ നെവിലിൻ്റെ മൃതശരീരം ഭീതിയോടെ കണ്ടു. ഈ ഒരു കാഴ്ച കണ്ട ജോൺ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. എന്നിരുന്നാലും നെവിലിൻ്റെ ഹൃദയം പ്രോയെടുക്കാതിരിക്കാനായി അവൻ ആ മൃതശരീരം അവിടെ നിന്നും മാറ്റുകയാണ്. അവൻ നെവിലിൻ്റെ മൃതശരീരം കാട്ടിലൊളിപ്പിച്ചു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ജോൺ പിറ്റേന്നു രാവിലെ മൃതദേഹത്തിനായി പ്രോ തൻ്റെ കാർ പരിശോധിക്കുന്നത് കാണാനിടയായി. എന്നാൽ ഈ ഒരു സമയത്ത് സംശയത്തോടെ പ്രോ ജോണിനെ നോക്കിയിരുന്നു. ശേഷം കാണിക്കുന്നത് മാർക്സിൻ്റെ പിതാവിൻ്റെ ശവസംസ്കാര ചടങ്ങാണ്. ചടങ്ങ് നടക്കുന്ന സമയത്ത് ജോൺ ഒരു ബെഞ്ചിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. എന്നാൽ അല്പസമയത്തിനു ശേഷം പ്രോ അവിടേക്കെത്തി. നീ എൻ്റെ ഭാര്യയെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് പ്രോ ജോണിനോട് പറഞ്ഞു.
ഇത് കേട്ട ജോൺ, നിങ്ങളെൻ്റെ തെറാപ്പിസ്റ്റിനെ കൊന്നില്ലേ എന്ന് അയാൾക്ക് മറുപടി നൽകി. നിന്നെ അന്വേഷിക്കാനായി ഡോക്ടർ നെൽവിൻ അർദ്ധരാത്രിയിൽ പുറത്തിറങ്ങിയത് തെറ്റാണെന്ന് പ്രോ അവനോട് പറഞ്ഞു. ഇത് കേട്ടതോടെ തന്നെ അന്വേഷിക്കാനിറങ്ങിയ സമയത്താണ് നെവ്ലിൻ കൊല്ലപ്പെട്ടത് എന്നുള്ളൊരു ചിന്ത ജോണിൽ കുറ്റബോധമുണ്ടാക്കി. നിങ്ങൾക്കിനി എത്ര സമയം ബാക്കിയുണ്ടെന്ന് ജോൺ പ്രോയോട് ചോദിച്ചു. ഒരു ഹൃദയം കണ്ടെത്താൻ എനിക്ക് ധാരാളം സമയം ഇനിയും ബാക്കിയുണ്ടെന്ന് പ്രോയവന് മറുപടി നൽകി. ഈ ഒരു സമയത്ത് ഹൃദയം ലഭിക്കാതെ അതീവ ക്ഷീണിതനായ നിലയിലുണ്ടായിരുന്ന പ്രോ ചുമയ്ക്കാൻ ആരംഭിച്ചിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്നും പോയതോടെ പ്രോയ ഹാളിൽ ഒറ്റയ്ക്കായി. അതോടെ ജോൺ ഹാളിൻ്റെ വാതിൽ പൂട്ടി പ്രോയെ അവിടെ കുടുക്കി. പിന്നീട് ജോൺ അവിടെ നിന്നും പോകാനൊരുങ്ങി. ഈ ഒരു സമയത്താണ് തൻ്റെ അമ്മയും ഹാളിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ലെന്നുള്ള വസ്തുത അവൻ തിരിച്ചറിയുന്നത്. പരിഭ്രാന്തിയോടെ ജോൺ ഉടൻ തന്നെ തിരികെ അകത്തേക്കോടി. എന്നാൽ ഈ ഒരു സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഭീതിയോടെ ജോൺ അമ്മയെ അന്വേഷിച്ച് തങ്ങളുടെ മോർച്ചറിയിലേക്കോടി. അവിടെ അവൻ തൻ്റെ അമ്മ അബോധാവസ്ഥയിൽ കിടക്കുന്നതും അമ്മയ്ക്ക് മുൻപിലായി ഇരുന്നിരുന്ന പ്രോയെയും കണ്ടു. ഹൃദയം കേടായതിനാൽ ഞാൻ ഉടൻ തന്നെ മരിക്കുമെന്നും എത്രയും പെട്ടെന്ന് എനിക്കൊരു ഹൃദയം വേണമെന്നും പ്രോ ജോണിനോട് പറഞ്ഞു. ഡോക്ടറുടെ മൃതദേഹം എവിടെയാണെന്ന് എന്നോട് പറയണമെന്നും അല്ലെങ്കിൽ ഞാൻ ഏപ്രിലിനെ കൊലപ്പെടുത്തുമെന്നും പറഞ്ഞ് അവൻ ജോണിനെ ഭീഷണിപ്പെടുത്തി. ജോൺ പ്രോയോട് മൃതദേഹം ഫ്രീസറിലുണ്ടെന്ന് കള്ളം പറഞ്ഞു. പ്രോ ഫ്രീസറിനരികിലേക്ക് നീങ്ങിയ സമയത്ത് ജോൺ പൊടുന്നനെ അയാളെ ആക്രമിച്ചു. ഒരു സമയത്ത് ഏപ്രിൽ ഉണരുകയും പ്രോയുടെ ഭീകരമായ കൈ കണ്ട് ഞെട്ടുകയുമാണ്. ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നത് പ്രോയാണെന്ന് ജോൺ ഏപ്രിലിനോട് പറഞ്ഞു. ഇരുവരും ചേർന്ന് പിന്നീട് പ്രോയുടെ ശരീരം ടേബിളിലേക്ക് മാറ്റി. അവൻ്റെ മൃതദേഹം എംബാമിംഗ് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ പ്രോയെ കൊലപ്പെടുത്താമെന്ന് അവർ കണക്കുകൂട്ടി. അങ്ങനെ അവർ പ്രോയുടെ ശരീരത്തിലേക്ക് എംബാമിംഗ് ചെയ്യാനുള്ള ദ്രാവകം കയറ്റുകയാണ്. അതോടുകൂടി പ്രോ വേദനയാൽ അലറിക്കരയുകയാണ്. എന്നാൽ താമസിയാതെ പ്രോയുടെ ശരീരത്തിനുള്ളിൽ നിന്നും കറുത്ത നിറത്തിലുള്ളൊരു ജീവി പുറത്തേക്കിറങ്ങി. പ്രോ തൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് മാറിയത് ഇരുവരും ഞെട്ടലോടെ വീക്ഷിച്ചു. കയ്യിൽ കിട്ടിയ ആയുധമെടുത്ത് ജോൺ പ്രോയെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്ത് പ്രോ തൻ്റെ വിധി അംഗീകരിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയെ പരിപാലിക്കണമെന്ന് ജോണിനോട് പറയുകയാണ്. തനിക്കിനി ഒരിക്കലും മനുഷ്യരൂപത്തിലേക്ക് മാറാൻ സാധിക്കില്ലെന്ന് പ്രോയ്ക്ക് അറിയാമായിരുന്നു. അതിനാൽ തന്നെ പ്രോ ജോണിൻ്റെ പക്കലുണ്ടായിരുന്ന ആയുധം വാങ്ങി സ്വയം കുത്തി മരണമേറ്റുവാങ്ങി. അല്പസമയത്തിനകം തന്നെ വൃദ്ധൻ്റെയും ആ ഒരു ജീവിയുടെയും ശരീരങ്ങൾ കറുത്ത ദ്രാവകമായി ഉരുകിയൊലിച്ചു. പിറ്റേ ദിവസം ഡോക്ടർ നെൽവിൻ്റെ മൃതശരീരം പോലീസ് കണ്ടെത്തി. പിന്നീട് പ്രോയെ കാണാനില്ലെന്ന് പത്രങ്ങളിൽ വാർത്തകൾ വന്നു.
പിന്നീട് ജോൺ പ്രോയുടെ ഭാര്യയായ കെയെ കാണാനായി ചെന്നു. പ്രോ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നെന്ന് കെ അവനോട് പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ജോൺ, ഏപ്രിൽ, മാർഗരറ്റ് എന്നിവർ ചേർന്ന് നെവിലിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രംഗങ്ങളാണ്. ഈ ഒരു രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.